ചത്താലും നീ പുഴുത്തേ ചാവൂ, ചത്താലും നീ പുഴുത്തേ ചാവൂ.
സത്യം പറഞ്ഞാൽ എനിക്ക് ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ വയ്യ, പച്ചവെള്ളം അല്ലാതെ.
ഉം, ഉം.
അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഞാൻ മാറി കുറെ ദിവസം. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ദിവസം എന്റെ ഇടത്തെ കാല് അനക്കാൻ പറ്റാതായി. കാല് നിലത്ത് കുത്താൻ വയ്യ, കാല് നിലത്ത് അനക്കാൻ വയ്യ. അങ്ങനെ
ദൈവം തന്നതാണ് ഈ വിധി എന്ന് പറയേണ്ടി വരും. കീമോ ചെയ്യേണ്ടി വന്നു. അതുകൂടാതെ ഒരുപാട് ഒരുപാട് അസുഖങ്ങൾ വരുന്നു. കാല് പോലും നിലത്ത് ഉറയ്ക്കാൻ കഴിയാത്ത രീതിയിലായി എന്നുള്ളത്. ആ കാല് വെച്ചുകൊണ്ട് ഒരുപാട് നടന്ന് ഒരുപാട് ആളുകളെ നടത്തിച്ചതല്ലേ, ആ നാക്കുകൊണ്ട് ഒരുപാട് കുഷ്ഠവാക്കുകൾ പറഞ്ഞതല്ലേ ഉമ്മൻചാണ്ടി സാറിന്റെ ശാപം നിന്നെ വിട്ട് പോകില്ല എന്നുള്ള ആ ഒരു വാക്ക്. ഇന്ന് ഈ ഒരു സമയത്ത് എന്തുകൊണ്ട് ഈ വീഡിയോ ഇത്ര അധികം വീണ്ടും ചർച്ച ചെയ്യപ്പെടുന്നു? രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിലിലാണ്, രാഹുൽ ഈശ്വർ ജയിലിലാണ്, ഷാഫി പറമ്പിലിന് നേരെയും വിരലുകൾ ചൂണ്ടുന്നു. ഒരുപാട് ഒരുപാട് രാഷ്ട്രീയ നേതാക്കന്മാരുടെ ആ മുഖത്തോട്ട് ഓരോ വിരലുകൾ ചൂണ്ടുമ്പോൾ ഈ പേര് പറയാതിരിക്കാൻ കഴിയില്ല, സരിത s Nair എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേര്. ഏകദേശം രണ്ടു വർഷം മുൻപ് വീണ്ടും ഒരു ശബ്ദ സന്ദേശം വന്നു. അതിൽ പറയുന്നത്, എൻ്റെ ഞരമ്പുകളെല്ലാം വലിഞ്ഞു മുറുകുന്നു, എനിക്ക് വേദന സഹിക്കാൻ കഴിയുന്നില്ല, എനിക്ക് നടക്കാൻ കഴിയുന്നില്ല, ഭക്ഷണം കഴിക്കാൻ കഴിയുന്നില്ല എന്നുള്ള ഒരു കാര്യമാണ്. എല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. കാലം ഒന്നിനും മാപ്പ് കൊടുക്കില്ല, എല്ലാത്തിനും പകരം ചോദിക്കുമെന്ന് പറയുന്നത് എത്രയോ ശരിയാണ് എന്ന് പറയേണ്ടി വരും. ഒരുപാട് ഒരുപാട് ആളുകളുടെ പേര് ഈ saritha s Nair എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ ക്ലീൻ ഷീറ്റ് കിട്ടിയ ഒരേ ഒരു വ്യക്തിയാണ് മരണപ്പെട്ടു പോയ ശ്രീ ഉമ്മൻചാണ്ടി സാറ്. അദ്ദേഹത്തിനെ എത്രമാത്രം ഇവിടെയുള്ള മാധ്യമങ്ങൾ ക്രൂശിച്ചു എന്നൊക്കെ നമ്മൾ കണ്ടതാണ്. നമുക്ക് കുറച്ചല്ല കുറച്ചധികം സംസാരിക്കാനുണ്ട്. സരിത s നായരുടെ ശബ്ദത്തിലൂടെ തന്നെ കേൾക്കാം.
ഇപ്പൊ നെർവ്സ് ഡാമേജ് ആയതിന്റെയും പിന്നെ കണ്ണിന് ചെറിയ കാഴ്ചശക്തി ഇടത് കണ്ണിന്
കുറഞ്ഞു, ശരിക്കും കുറഞ്ഞോ അതോ ശക്കലം?
ആ ശരിക്കും പറഞ്ഞു. അല്ല, ശകലമല്ല, നന്നായിട്ട് പാച്ച് വന്നു.
അതെങ്ങനെ ഇനി അതിന് ഓപ്പറേഷൻ ഒന്നും പറ്റത്തില്ലേ?
ഇല്ല, ഓപ്പറേഷൻ അല്ല, ഇത് ആ, അവിടെ നെർവിന് ഇത് ചെയ്തതാണല്ലോ, ഇൻഫ്ലമേഷൻ ആയതാണ് നെർവില്, ഒപ്റ്റിക് നെർവില്.
ഓ, അപ്പോൾ അവർ ഓപ്പറേഷൻ പറ്റത്തില്ലെന്നാണ് പറയുന്നത്?
ഓപ്പറേഷൻ പറ്റില്ല, ലേസർ ചെയ്യുന്നുണ്ട്, നോക്കാന്ന് പറഞ്ഞു.
അല്ല, അതിന് സാ കണ്ണിന് കാഴ്ച പോകാൻ സാധ്യത ഉണ്ടെന്നാണോ പറയുന്നത് അവരെ?
നെർവ് ഡാമേജ് ആയി, പെർമനന്റ് ഡാമേജ് ആണെങ്കിൽ അങ്ങനെ അങ്ങ് ആയി പോകുമല്ലോ. പെർമനന്റ് ആക്കാതിരിക്കാൻ നോക്കുവാണ്.
പകല് പോലും കണ്ണു തുറക്കാൻ കഴിയാത്ത രീതിയിൽ saritha s Nair മാറിയിരിക്കുന്നു. കണ്ണ് തുറന്നിട്ട് കാര്യമില്ല, കാരണം ഇരുട്ടാണ് എൻ്റെ ഒരു കണ്ണിൽ മുഴുവനായിട്ട് എന്നാണ് സരിത പറയുന്നത്. മരണപ്പെട്ടു പോയ ശ്രീ ഉമ്മൻചാണ്ടി സാറിനെ അത്രമാത്രം ദ്രോഹിച്ചിരുന്നു, അത്രമാത്രം ക്രൂശിച്ചിരുന്നു. ആ പ്രായമായ മനുഷ്യനെ കുറിച്ച് എന്തൊക്കെ ഇല്ലാവചനങ്ങൾ പറഞ്ഞു. C B I clean sheet കൊടുത്തിട്ടും ആരും അതിനെക്കുറിച്ചൊന്നും മിണ്ടുന്നില്ല.
ഇന്ന് മിണ്ടുക തന്നെ ചെയ്യും, ഇന്ന് ചർച്ച ചെയ്യുക തന്നെ ചെയ്യുന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാരണം ഒരു സ്ത്രീയും ഇവിടെ അപമാനിക്കപ്പെടാൻ പാടില്ല. അതേപോലെ തന്നെ ഒരു സ്ത്രീയും വ്യാജ പരാതി കൊടുത്ത് ആരെയും കുടുക്കി അയാളുടെ ജീവിതവും നശിപ്പിക്കാൻ പാടില്ല. കോടതിയിൽ നിൽക്കുന്ന ഒരു കാര്യമാണ്. ഇല്ലാ വചനങ്ങൾ പറഞ്ഞ് നമുക്കതിലെ പൊരിപ്പിച്ച് വലുതാക്കി കാണിക്കേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് എനിക്ക് തോന്നുന്നില്ല. ഇത് കോടതിയിൽ തന്നെ തീരുമാനിക്കട്ടെ. പക്ഷേ സരിത എസ് നായരോട് കാലം കണക്ക് ചോദിക്കുക തന്നെ ചെയ്യും. നമുക്ക് തുടർന്ന് കാണാം.
പിന്നെ കാലിൻ്റെ നടപ്പിനെന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ്?
നടക്കാൻ ബുദ്ധിമുട്ടുണ്ട്. നടക്കുമ്പം കാല് പിടിക്കും. ഒരു പത്ത് ചുവട് വെക്കുമ്പം കാല് മസ്കുലർ പ്രോബ്ലം ആയി നെർവിന്റെ. കാലിനെ നിയന്ത്രിക്കുന്ന നെർവ് നെർവില് രണ്ട് നെർവ് ഡീമൈലേഷൻ ആയി, അതായത് ഉരുകി പോവല്ലോ മൈലിൻ ഷീറ്റ് മൈലിൻ ഷീറ്റ് ഉരുകി പോയി അത് ദ്രവിച്ചു ഞരമ്പ്.
ഉം, ഉം, ഉം,
പൂർണ്ണ ആരോഗ്യവാനായ ഉമ്മൻചാണ്ടി സാറിന്റെ ശരീരം ഓരോന്നോരോന്ന് തളർന്ന് വയ്യാണ്ടായത് അദ്ദേഹത്തിനെ അത്രമാത്രം നിങ്ങൾ നശിപ്പിക്കാൻ നോക്കിയത് കൊണ്ടാണ് സരിത എസ് നായർ. നിങ്ങൾ മനസ്സിലാക്കണം, ഇന്ന് നിങ്ങൾ എവിടെയാണ് എന്ന് ഒരാൾക്കും അറിയില്ല. നിങ്ങൾ നിങ്ങളെ കുറിച്ചിട്ടുള്ള ഒരു വിവരവും ആരും കേൾക്കുന്നു പോലുമില്ല. ഉമ്മൻചാണ്ടി സാറ് മരണപ്പെടുന്നത് വരെ നിങ്ങൾ അത്രമാത്രം അയാളെ ദ്രോഹിച്ചിട്ടുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഒരു മാപ്പ് എന്ന വാക്ക് എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ ആത്മാവിനെങ്കിലും നിത്യശാന്തി ലഭിക്കും. അതിനെങ്കിലും ആ നാക്ക് ഇനി ഉപയോഗിക്കുക. കാരണം എത്ര നാളത് പുഴുക്കാതെ ചെയ്യാതെ നിൽക്കുമെന്ന് പറയാൻ കഴിയില്ല. അതുകൊണ്ടാണ്.
അതെ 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 അത് ആദ്യം ആദ്യം ഡിറ്റക്ട് ചെയ്തത് നമ്മുടെ കളിക്കോളയിലുള്ള ഒരു ഡോക്ടറാണ് ഫസ്റ്റ് ഡിറ്റക്ട് ചെയ്തത് ഇങ്ങനൊരു സാധനം ഉണ്ടെന്ന്.
ഉം,
കാര്യം ആ സമയത്ത് എന്റെ നെയിൽസിലൊക്കെ ഫംഗസ് ലൈക്ക് ഒരു ഇതും പിന്നെ വോയിസിന് നല്ല ചേഞ്ചും ഒക്കെ ഉണ്ടായിരുന്നു.
ഉം, ഉം,
കഴുത്തിൽ പിടിച്ച പോലത്തെ വോയിസും പിന്നെ ദേഹത്ത് ബ്രൗൺ കളർ പാച്ചസ് വരുന്നുണ്ട് ദേഹത്ത് ബ്രൗൺ കളർ പാച്ചസ് വരുന്നുണ്ടായിരുന്നു.
ഉം, ഉം,
ഇപ്പൊ എങ്ങനെയാന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു രക്തക്കുഴലുകൾ പൊട്ടി നിൽക്കുന്ന റെഡ് കളർ കുമിളകളില്ലേ, അത് കയ്യില് ദേഹത്തും ഒക്കെ ഉണ്ട്.
ഉം, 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 ഉം.
രക്തക്കുഴലുകൾ ബ്രേക്ക് ചെയ്യുന്ന വാസ്കുലൈറ്റിസ് എന്ന് പറഞ്ഞ ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡർ അങ്ങനെ ആയി. അതായത് എക്സ്റ്റേണൽ ബോഡി ശരീരത്തിൽ കയറുമ്പോ അതിനെ പിന്നെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമല്ലോ ഇമ്മ്യൂണിറ്റി.
മനസ്സിലായി.
അത് തെറ്റായിട്ട് എന്റെ മറ്റുള്ള നെർവ്സിനെയും ബ്ലഡ് വെസൽസിനെയും ബാധിച്ചു എന്നുള്ളതാണ്.
ഒരു പക്ഷേ ഉമ്മൻചാണ്ടി സാറിന് അത്തരം അസുഖങ്ങൾ വരാൻ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന് അല്ല, ഒരൊറ്റ കാരണം അത് സരിത എസ് നായരുടെ ആ ഒരു കള്ളപ്രചരണമാണ് എന്ന് പറയേണ്ടി വരും. ആ കള്ളത്തരമാണ് എന്ന് പറയേണ്ടി വരും. അദ്ദേഹത്തിനെ മാനസികമായി തളർത്തുകയും അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിനെ അത് ബാധിക്കുകയും ചെയ്തു. പക്ഷേ സരിത എസ് നായർക്ക് ഇവിടെ സംഭവിച്ചത് അത് ദൈവഹിതമല്ല അതെന്ന് പറയേണ്ടി വരും. തന്റെ കൂടെ ഉണ്ടായിരുന്ന വിനു എന്ന് പറയുന്ന ഡ്രൈവർ അയാള് സ്ലോ പോയിസൺ കൊടുത്തതാണ് എന്നാണ് പിന്നീട് ഇവിടെ ചർച്ചയായി നിന്നിരുന്നത് എന്നുള്ളതാണ്. അയാള് കൂടെ നിന്നു ചതിച്ചു എന്ന് വേണം പറയാൻ. പക്ഷെ ആ ചതി ആളുകൾ ആസ്വദിക്കുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുന്നു.
സരിത എസ് നായർക്ക് അങ്ങനെ സംഭവിച്ചതിൽ സന്തോഷമുള്ള ആളുകളെ ഞാൻ ആദ്യമായി കാണുന്നു എന്നുള്ളതാണ്. ഒരാളുടെ വീഴ്ചയിലും ഒരാളുടെ തളർച്ചയിലും എന്നും നമ്മളെല്ലാവരും കൂടെ നിൽക്കാറുണ്ട്. പക്ഷെ ഇത്തരം സ്വഭാവമുള്ള ആളുകളാണ് ആ വീഴുന്നത് എങ്കിൽ നമ്മൾ തിരിഞ്ഞു പോലും നോക്കാറില്ല. ഒരു മനുഷ്യനെ പിന്തുടർന്ന് പിന്തുടർന്ന് കൊല്ലാക്കൊല ചെയ്ത അവസാനം അദ്ദേഹം എല്ലാം തകർന്ന് തരിപ്പണമായിട്ട് ജീവിതം പോലും കയ്യിൽ നിന്ന് പോയപ്പോ ഒരു മാപ്പ് പോലും പറയാൻ വന്നില്ല. ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന് എനിക്ക് തോന്നുന്നു എന്ന് ഒരിക്കൽ പോലും പശ്ചാത്താപിച്ചില്ല എന്നുള്ളതാണ്. മുടിയെല്ലാം കൊഴിഞ്ഞു പോയിട്ട് നടക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ഒരു കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ട് ശരീരത്തിൽ മുഴുവൻ കുമിളകൾ പൊന്തി ഒന്നിളകാൻ പോലും കഴിയാതെ കിടന്നിട്ട് പോലും സരിത എസ് നായരുടെ നാക്ക് മാപ്പ് എന്ന് പറയാൻ മുതിർന്നില്ല എന്നുള്ളതാണ്. വിനു ആണ് തനിക്ക് വിഷം തന്നത് അല്ലെങ്കിൽ സ്ലോ പോയ്സൺ തന്നത് എന്നാണ് സരിത എസ് നായർ അന്ന് പറഞ്ഞത്. ചികിത്സയ്ക്ക് ശേഷം ബാക്കി പറയാമെന്ന് പറഞ്ഞു. പിന്നീട് ഒരു അപ്ഡേഷനും കേട്ടിട്ടില്ല.
നേരത്തെ തന്നെ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം അതിന് ഈ കീമോ ഒക്കെ നമ്മൾ ചെയ്ത് നോക്കി. അപ്പോഴും എനിക്ക് എക്സ്പോഷർ ഉണ്ടായിരുന്നു.
ഉം.
നമുക്ക് ഈ എക്സ്പോഷർ നിൽക്കുമ്പോൾ നമ്മൾ എന്ത് ട്രീറ്റ്മെന്റ് ചെയ്താലും മോശമാവുകയല്ലേ ഉള്ളൂ, ചെയ്യാൻ പറ്റുന്നില്ല.
ഉം, ഉം. ഉം.
ഇപ്പൊ ഇവരെ പറഞ്ഞു വിട്ടതിന് ശേഷമാണ് കുറച്ച് പിന്നെ മരുന്നുകൾ അതും ഇതൊക്കെ എനിക്ക് ദേഹത്ത് പിടിച്ചു തുടങ്ങിയത്. ഇവര് ജനുവരി അഞ്ചിന് പറഞ്ഞു വിട്ടു.
ഉം, ഉം.
അതിന് ശേഷമാണ് ഇതുണ്ടായത്.
ഉം.
ഇവർക്ക് പൈസയോടൊരു ചെറിയ ആഗ്രഹം വന്നതിലാണെന്നാണ് തോന്നുന്നത്.
വിനുവിനെ ഒഴിവാക്കിയതിന് ശേഷമാണ് അവരുടെ മരുന്ന് ശരീരത്തിൽ പിടിക്കാൻ തുടങ്ങിയത്. അതായത് പല ഭക്ഷണത്തിലും വെള്ളത്തിലൊക്കെ ചേർത്ത് അയാൾ ഈ സ്ലോ പോയ്സൺ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നാണ് ഇവൾ അവകാശപ്പെടുന്നത് എന്നുള്ളതാണ്. വിനു എന്ന് പറയുന്ന വ്യക്തി ഒരു സാധാരണക്കാരനാണ്, സാമ്പത്തികമായി ഒന്നുമില്ലാത്തൊരു വ്യക്തിയാണ്. ഇവരെങ്ങനെയാണ് പരിചയപ്പെടുന്നതെന്ന് വെച്ചാൽ സരിത എസ് നായർ തമിഴ്നാട്ടിൽ ഒരു സ്ഥാപനത്തിൽ എങ്ങോ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. കേരളത്തിൽ ജോലി കിട്ടില്ലല്ലോ, അത്രമാത്രം നല്ല പേരുണ്ടായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ നിരന്തരമായിട്ട് ഒരു ട്രാവൽ ഏജൻസിയിലെ ഒരു ഡ്രൈവറായിരുന്നു ഇവരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുവന്നിരുന്നത്. അയാൾ ഒരു സമയത്ത് ഗൾഫിലോട്ട് പോവുകയാണ്. ആ ഒരു സമയത്താണ് വിനുവിന്റെ രംഗപ്രവേശനം. വിനു ആണ് പിന്നെ സരിത എസ് നായരുടെ കൂടെ യാത്രകൾ തുടരുന്നത്. ആ ഒരു സമയത്ത് സരിത പറയുന്നു, ഞാനൊരു വാഹനം വാങ്ങാൻ പോവുകയാണ്, താങ്കൾക്ക് കൂടെ ഡ്രൈവറായി വരാൻ കഴിയുമോ എന്ന് ചോദിക്കുന്നു. അയാൾ ഓടി വരുന്നു. കാരണം സാമ്പത്തികമായിട്ടൊന്നുമില്ല, പട്ടിണിയിലാണ്, ഒരു വലിയ കുടുംബത്തിന്റെ എല്ലാ ചുമതലകളും തന്റെ തോളിലാണ് എന്ന് വിനു പറയുന്നു. പിന്നീട് വിനു എല്ലാ സമയത്തും സരിതയുടെ കൂടെയുണ്ട്. സരിത എസ് നായരുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ നടക്കുന്ന സമയത്ത് ഏത് ന്യൂസ് എടുത്ത് നോക്കിയാലും കാണാൻ കഴിയും, തൊട്ടടുത്ത് വിനു ഉണ്ടാകും. വിനു ഒരു പ്രൊട്ടക്ടറായിട്ട് കൂടെ നിന്നിരുന്നു. പിന്നീട് അയാൾ മാറുകയാണ്. പണം എവിടെ നിന്നെങ്കിലും കിട്ടിയതാണോ അല്ലെങ്കിൽ സ്വയം തോന്നിയ ബുദ്ധിക്ക് ചെയ്തതാണെന്ന് അറിയില്ല. അങ്ങനെ മരുന്ന് കലക്കി കൊടുക്കുകയാണ്. പിന്നീട് സരിത എസ് നായരുടെ അവസ്ഥയാണ് നമ്മൾ കേൾക്കുന്നത്.
എനിക്ക് കോളറ പോലെയുള്ള അസുഖങ്ങൾ വരുന്നത്, അതായത് വയറ് diarrhoea, continuous diarrhoea, vomiting, vomit ചെയ്യണമെന്ന് തോന്നുക, എനിക്ക് തല പെരുത്തിരിക്കുക, സൗണ്ട് വേറെ ആവുക, അങ്ങനെയൊക്കെയുള്ള സിറ്റുവേഷൻ വന്നപ്പോഴത്തേക്കും അതുപോലെ ദേഹത്തൊക്കെ ബ്രൗൺ കളർ പാച്ചസ്.
മനസ്സിലായി. ഉം. ഉം. ഉം.
അപ്പൊ ഞാൻ നാണക്കേട് കൊണ്ട് ആരുടെടുത്തും പറയാതിരുന്നു. ഒന്ന് ക്ലിയർ ആയതിനു ശേഷം ഇടയ്ക്കിടയ്ക്ക് എന്ത് ഭക്ഷണം കഴിച്ചാലും എന്റെ ദേഹത്ത് വലിയ ഹൈവ്സ് വരും.
ഉം. ഉം.
അതിന്റെ കൂടെ ചൊറിയുന്ന ഒരു സെൻസേഷൻ, അലർജിക് സെൻസേഷനും വരും.
ഉം.
അപ്പൊ ഞാൻ സെട്രിസിൻ എന്ന് പറയുന്ന ടാബ്ലറ്റ് ഡോക്ടർ ഒരു ഞാൻ കളിക്കവിളയിലെ ഒരു ഡോക്ടറെയാണ് ഓഫീസിൽ പോകുന്ന സൗകര്യത്തിന് കണ്ടുകൊണ്ടിരുന്നത്.
ഉം.
അപ്പൊ ആ ഡോക്ടർ പറഞ്ഞു, പിന്നെ കുറച്ച് മരുന്ന് തരാം, അത് കഴിക്കുമ്പോൾ കുറയുമെന്ന് പറഞ്ഞു.
ഉം.
സത്യം പറഞ്ഞാൽ എനിക്ക് ഭക്ഷണങ്ങളൊന്നും കഴിക്കാൻ വയ്യ, പച്ചവെള്ളം അല്ലാതെ.
ഉം. ഉം.
അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് ഞാൻ മാറി കുറെ ദിവസം.
ഇതിനേക്കാൾ മാരകമായിട്ടുള്ളൊരു അവസ്ഥയിലായിരുന്നു, ഭയാനകമായ ഒരു അവസ്ഥയിലായിരുന്നു ഉമ്മൻചാണ്ടി സാർ കിടന്നിട്ടുള്ളത്. ഒരു തെറ്റുപോലും ചെയ്യാതെ തെറ്റുകാരനാണ് എന്ന് ജനങ്ങളുടെ മുന്നിലേക്ക് വലിച്ചു കീറിയിട്ട നീ പിന്നെ എങ്ങനെ കിടക്കണമെന്നാ എന്താ പറയുന്നേ? ജനങ്ങൾ അത്രമാത്രം നിന്നെ വെറുക്കുന്നുണ്ട്. ഈ വീഡിയോ കാണുന്ന ഏതൊരു വ്യക്തിയും സരിത എസ് നായരുടെ കൂടെ നിൽക്കില്ല എന്ന കാര്യം എല്ലാവർക്കും അറിയാം. അത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട് ആ മനുഷ്യനെ. മറ്റുള്ള ആരെങ്കിലുമൊക്കെ നിങ്ങളുമായിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ നമുക്കറിയില്ല. അതേപോലെ നിങ്ങൾ പറയും നിങ്ങളുടെ രണ്ടാമത്തെ കുട്ടി അതൊരു യുവ നേതാവിൻ്റെതാണ് എന്നാണ് പറയുന്നത്. ഓക്കെ, അതൊക്കെ ആരാണ് എന്താണെന്നൊക്കെ ജനങ്ങൾക്ക് അറിയാം. പക്ഷെ അതൊന്നും ഞാനിവിടെ വിളിച്ചു കൂവുന്നില്ല.
അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് ഒരു ദിവസം എന്റെ ഇടത്തെ കാല് അനക്കാൻ പറ്റാതായി. കാല് നിലത്ത് കുത്താൻ വയ്യ, കാല് നിലത്ത് അനക്കാൻ വയ്യ. അങ്ങനെ ഞാൻ ആദ്യം ഞാൻ വിചാരിച്ചു എനിക്ക് വല്ല വാദത്തിന്റെ, നമ്മുടെ ഏജ് അനുസരിച്ച് വാദത്തിലേക്കൊക്കെ പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ, തേർട്ടി നയനും ഫോർട്ടി ഒക്കെ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അതിനുള്ളൊരു ചാൻസ് ഉള്ളതുകൊണ്ട് ഞാൻ തൈലമൊക്കെ വാങ്ങിച്ച് തിരുമ്മി നോക്കി.
ഉം. മനസ്സിലായി.
എനിക്ക് എന്നിട്ട് നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വന്നപ്പോ വീണ്ടും ആ ഡോക്ടറെ പോയി കാണുന്നു.
ഉം. ഉം. ഉം.
ആ ഡോക്ടറെ പോയി കണ്ടപ്പോ ഡോക്ടറിന്റെ ദേഹത്തെ പാച്ചസ് ഒക്കെ കണ്ടിട്ട് ഹെവി മെറ്റൽ ടെസ്റ്റ് എഴുതി തന്നു.
ഉം. ഉം.
ഹെവി മെറ്റൽ ടെസ്റ്റും ഫുഡ് ഫുഡ് പാനൽ അലർജി ടെസ്റ്റും രണ്ടും എഴുതി തന്നു.
മനസ്സിലായി.
അങ്ങനെ ഫുഡ് പാനലിന്റെയാണ് ആദ്യ റിസൾട്ട് വന്നത്. അതിനകത്ത് എനിക്ക് അലർജി ഉള്ളത് ക്രാബ് ഒക്കെ ഉള്ളത് ഞാൻ കഴിക്കാറേ ഇല്ല ജീവിതത്തിൽ.
മനസ്സിലായി. ഉം.
ക്രാബും പ്രോൺസും ഒന്നും കഴിക്കാറില്ല. അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അത് കുഴപ്പമില്ല എന്ന് ഡോക്ടറിന്, ബാക്കിയെല്ലാം നോർമലാ.
ഉം. മനസ്സിലായി.
അത് കഴിഞ്ഞിട്ട് അടുത്തതിന്റെ ടെസ്റ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തോണ്ടിരുന്നപ്പോ വീണു പറഞ്ഞു, ഈ ഡോക്ടർ കള്ളനാണ്, ഞാൻ ഇതൊക്കെ എന്തിനാ ടെസ്റ്റ് ചെയ്യുന്നത് എന്നൊക്കെ വീണു എൻ്റെ അടുത്ത് സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എന്തായാലും മറ്റേ റിസൾട്ട് കൂടെ വരട്ടെ.
ഉം.
ആ റിസൾട്ട് വന്നപ്പം ആർസനിക്കും ഇങ്ങനെ ഹെവി മെറ്റൽസിന്റെ ഒരു കുറച്ച് കുറേയേറെ മെറ്റൽസ് എന്റെ ദേഹത്ത് ഹൈ ആയിട്ട് കണ്ടു. അങ്ങനെ വരാൻ പാടില്ല എന്ന് ഡോക്ടർ പറഞ്ഞു.
വിനു ഒരു ഡോക്ടറെ കാണിച്ച് എന്താണ് അസുഖം എന്ന് കണ്ടെത്തുന്ന സമയത്ത് തന്നെ ഇടപെടലുകൾ നടത്തിയിട്ട് അവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ വിനു അവിടെ പാളിപ്പോയി. അവിടെ അവർ രണ്ടാമത്തെ ടെസ്റ്റിന് വേണ്ടി അവർ കാത്തിരുന്നു. ആ ടെസ്റ്റിൽ കൃത്യമായിട്ടുള്ള എല്ലാ ഡാറ്റയും വന്നു. വിനുവിലേക്ക് സംശയം പൂർണ്ണമായിട്ട് അങ്ങ് വരികയാണ്. കാരണം പല രീതിയിലും വിനു തന്നെ ഈ രീതിയിൽ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് സരിത എസ് നായർക്ക് മനസ്സിലായി എന്നുള്ളതാണ്. കാക്കക്കുയിൽ എന്ന സിനിമയിൽ മോഹൻലാൽ പറയുന്ന ഒരു ഡയലോഗ് ഉണ്ട്, ചത്താലും നീ പുഴുത്തേ ചാവൂ, ചത്താലും നീ പുഴുത്തേ ചാവൂ. ഇതേപോലെ കമന്റ് ചെയ്യുന്ന ആളുകൾ ഞാൻ അന്ന് ആ വീഡിയോയിലും കണ്ടിട്ടുണ്ടായിരുന്നുള്ളതാണ്. അത്രമാത്രം ദ്രോഹിച്ചിട്ടുണ്ട് ആളുകളെ, അതുകൊണ്ടാണ്.
ഉം.
പക്ഷെ എനിക്ക് കണ്ണുപോലും തുറക്കാൻ വയ്യാത്തത്ര അവസ്ഥയിലേക്ക് ഞാൻ മാറി. എഴുന്നേക്കാൻ വയ്യ, നടക്കാൻ വയ്യ, കട്ടിലിന്ന് കാല് താഴേക്ക് വെക്കാൻ വയ്യ, ചലനശേഷി ഇല്ലാന്ന് വേണമെങ്കിൽ പച്ചയ്ക്ക് പറയാം.
ഉം.
അങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് വന്നപ്പോഴത്തേക്കും അത് കൈക്കും വ്യാപിച്ചു തുടങ്ങി, ഇടത്തെ കൈക്കും വ്യാപിച്ചു തുടങ്ങി. അങ്ങനെ അപ്പോഴത്തേക്കും ശ്രീത്രിയിൽ എന്നെ അഡ്മിറ്റ് ചെയ്തു.
മനസ്സിലായി.
അവിടെ ഒരു നാലഞ്ച് ദിവസത്തെ ട്രീറ്റ്മെന്റിന് ശേഷം കീമോ സ്റ്റാർട്ട് ചെയ്തു. അപ്പോഴൊക്കെ എന്റെ മുടി ഇങ്ങനെ പാച്ചസ് ആയിട്ട് അല്ലാതെ തന്നെ വരുന്നുണ്ട്. നമ്മൾ ചീപ്പ് തൊട്ടാല് മുടി പാച്ച് ആയിട്ട് ഇങ്ങനെ ഇളകി വരുന്നോണ്ടിരുന്ന ഒരു സംഭവമാണ് ആ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോ.
ഉം. മനസ്സിലായി. ഉം.
അപ്പൊ ഞാൻ ആ രണ്ടാമത്തെ കീമോ ചെയ്തപ്പോഴത്തേക്കും ആ കീമോയുടെയും കൂടെ എഫക്റ്റിൽ മുടി മുഴുവൻ പോയി, മുടി പോയി.
ഉം.
ഞാൻ വീട്ടിൽ തന്നെ ഒതുങ്ങി. കീം കോവിഡ് ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ഇതുണ്ടായിരുന്നു, കാര്യം പുറത്ത് പോകണ്ടല്ലോ, വീട്ടിൽ തന്നെ ഇരുന്നാല് കുഴപ്പമില്ല, എക്സ്പോഷർ കുറവാണ്, പബ്ലിക് എക്സ്പോഷർ കുറവാണ്.
ഉം.
പബ്ലിക്കിനെ കാണുന്ന സ്ഥലത്തെല്ലാം ഞാനൊരു കീമോ വിഗ് വെച്ചു. ശരിക്കും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ജയിലിൽ പോയപ്പോൾ ഞാൻ കീമോ വിഗ് വെച്ചിട്ടാണ് കോർട്ടിൽ പോയത്.
മനസ്സിലായി.
ഇനിയും ഒരുപാട് അനുഭവിക്കാനുണ്ട് എന്ന് തന്നെ ഇവിടെ ജനങ്ങൾ പറയുന്നുള്ളതാണ്. അത്രമാത്രം ഊളത്തരങ്ങൾ ഇവിടെ കാണിച്ചു വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. എത്രയോ നുണകൾ പറഞ്ഞിട്ടുണ്ട്. ഇതിൽ സത്യം എത്രത്തോളം പറഞ്ഞിട്ടുണ്ടെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഉള്ള സത്യങ്ങളൊക്കെ ആളുകൾ ഇനി തള്ളിക്കളയും. കാരണം അത്രയും മാത്രം ഒരു മനുഷ്യനെ ദ്രോഹിച്ചതിൽ ജനങ്ങൾക്ക് അത്രമാത്രം വിഷമമുണ്ട് എന്നുള്ളതാണ്. ഇവിടെ സി ബി ഐ വന്ന് അന്വേഷിച്ചിട്ട് പറയാണ്, ഉമ്മൻ ചാണ്ടി സാറിന് എതിരെ നടന്ന എല്ലാ വാദങ്ങളും നുണയാണ്, അദ്ദേഹം ഇതിൽ ഒന്നിലും പങ്കാളിയല്ല എന്നുള്ളത്. എത്രമാത്രം ദ്രോഹിച്ചു അല്ലേ ആ മനുഷ്യനെ. പിന്നെ മാധ്യമങ്ങളും പോലും അതിനെ ചർച്ച ചെയ്തിട്ടില്ല. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഒന്നാമത്തെ കേസ്, അതായത് ഭർത്താവ് നിലനിൽക്കാൻ മറ്റൊരാളുമായിട്ടുള്ള ഒരു ബന്ധം, ആ ഒരു ബന്ധത്തിൽ ഗർഭം ധരിക്കുന്നു. ഈ കാര്യത്തിനെ നമ്മളെ മലയാളികൾ ഒരിക്കലും ന്യായീകരിക്കില്ല. കാരണം ഒരാൾക്കും താല്പര്യമില്ലാത്തൊരു വിഷയമാണ്. സ്വന്തം ഭാര്യ മറ്റൊരാളുമായിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നവരല്ലല്ലോ നമ്മളെല്ലാവരും, അല്ലല്ലോ. അപ്പോ ആ വിഷയത്തിൽ രണ്ടുപേരുടെ ഭാഗത്തും തെറ്റുണ്ട്. പക്ഷെ കോടതി ആ വിഷയത്തിൽ എടുത്ത ആ ഒരു നിലപാട് നിങ്ങൾ കേട്ടോ. ഇവര് ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടതോ അല്ലെങ്കിൽ ഭർത്താവ് നിലനിൽക്കാൻ മറ്റൊരു ആളുമായിട്ട് ബന്ധപ്പെട്ടതോ ഒന്നും ഒരു വിഷയമേ അല്ല. ഇവിടെ കുഞ്ഞിനെ ഗർഭചിത്രം നടത്തിയത് മാത്രമാണ് വിഷയം, മറ്റുള്ളതൊന്നും ഒരു വിഷയമല്ല. ഇവിടെ ഒരുപാട് ആളുകൾ ഇപ്പോഴും തെറ്റിദ്ധരിക്കപ്പെടുന്നുണ്ട്. ആ ഒരു ബന്ധത്തെ കോടതി ഇങ്ങനെ കണ്ടു എന്ന്. അങ്ങനെയല്ല കോടതി പറഞ്ഞിട്ടുള്ളത്. ആ ബന്ധമോ അല്ലെങ്കിൽ പീഡനമോ ഒന്നും നിലനിൽക്കുന്നില്ല. കുഞ്ഞിനെ ഗർഭചിത്രം നടത്താൻ പ്രേരിപ്പിച്ചത്, നിർബന്ധിപ്പിച്ചത് മാത്രമാണ് തെറ്റ്. പിന്നെ മറ്റൊരു സ്ത്രീ ഒരു ഊമക്കത്ത് അയച്ചിട്ടൊരു കേസ് നടക്കുന്നുണ്ടല്ലോ. ആ ഒരു വിഷയത്തിലും തെളിവുകൾ ആ ഒരാളെ കണ്ടെത്തി അത് ഉണ്ടോ ഇല്ലയോ എന്ന് മനസ്സിലാക്കുന്നത് വരെ നമുക്ക് അയാളെ പൂർണ്ണമായിട്ടും പറയാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരിക്കലും രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്ത തെറ്റുകളെ ന്യായീകരിക്കാൻ നമ്മൾ ആളല്ല, ഒരിക്കലും നമ്മളത് ചെയ്യാനും പാടില്ല. പല ആളുകളും അറിയാതെ പോയി വീഴുന്ന വിഷയങ്ങളുണ്ട്, പല ആളുകളും അറിഞ്ഞുകൊണ്ട് പോയി വീഴുന്ന പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതാണ്. ഇവിടെ രണ്ട് കേസാണ് വന്നത്. അതുകൂടാതെ ഒരു കോൺഗ്രസ് നേതാവായിട്ടുള്ള ഒരു സ്ത്രീ രംഗത്ത് വന്ന് നിങ്ങൾ കേട്ടല്ലോ, ഒരു വൃത്തികേട് പറഞ്ഞു, അത് പരാതിപ്പെട്ടിട്ട് പോലും ഒരു തീരുമാനം ഉണ്ടായിട്ടില്ല എന്നുള്ളത്. കോഴിയാണ് ഇപ്പോ ഈ മനുഷ്യൻ എന്നാണ് ജനങ്ങൾ പറയുന്നത്. എന്തു ആവട്ടെ, ഭയങ്കരമായിട്ട് ആളെ ആരാധിക്കുന്ന ആളുകൾക്ക് ഇതൊന്നും ഇഷ്ടപ്പെടില്ല. അവർ തെറി വന്ന് വിളിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്.
ഉം.
ആ കീമോ വിഗ് വെച്ചാണ് പോകുന്നത്. മുടി പോയി, കീമോ ചെയ്തുകൊണ്ടിരുന്നു. കീമോ ഒരുപാട് ചെയ്ത് കഴിഞ്ഞിട്ട് കീമോ എപ്പോ നിർത്തി നോക്കുന്നോ അപ്പൊ വീണ്ടും ഇത് ഫ്ലെയർ അപ്പ് ആവണം. അപ്പൊ ആ കീമോ കൊണ്ട് പ്രയോജനമില്ലാന്ന് ഡോക്ടർമാര് പറഞ്ഞു.
മനസ്സിലായി. ഉം.
അങ്ങനെ റിട്ടൂക്സിമാബ് എന്ന് പറയുന്ന ഇമ്മ്യൂണോ സപ്രഷൻ ഒരു ഇഞ്ചക്ഷൻ ആണത്. ഇഞ്ചക്ഷൻ മീൻസ് കീമോ ലൈക്ക് ഒരു ഇഞ്ചക്ഷൻ ആണ് തരുന്നത്. അത് ഒരു പ്രൊസീജിയറാണ്.
മനസ്സിലായി.
രാവിലെ പോയി അഡ്മിറ്റ് ആയ ആ മെഡിസിൻ ഈവനിങ്ങേ തീരുള്ളൂ.
ഉം.
ഇൻഫ്യൂഷനാണ്. അപ്പം അത് അത് അതാണ്. അതും ഒരു കൂട്ടം ന്യൂറോ മെഡിസിൻസും പിന്നെ അതിന്റെ കൂട്ടത്തില് ഇങ്ങനെയുള്ള മെഡിസിൻസ് എല്ലാം കഴിക്കുമ്പോൾ നമുക്കുണ്ടാവുന്ന ഹൈ ഡയബറ്റിക് ഉണ്ടല്ലോ, മുന്നൂറ് നാന്നൂറ് ആ ഫിഗറിലൊക്കെയാണ് ഞാനിപ്പോ റണ്ണിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
മനസ്സിലായി. ഉം. ഉം.
ഇത്.
ആള് വയ്യ, ഇനി ഒന്നിനും പറ്റില്ല, കിടപ്പിലാണ്. ഇത് മൂന്ന് വർഷം മുന്നേ വന്നിട്ടുള്ള ഒരു ശബ്ദ സന്ദേശമാണ്. പക്ഷെ അതിനുശേഷം വീണ്ടും ഒരു ശബ്ദ സന്ദേശം വന്നിട്ടുണ്ട്. അത് ഇതിനേക്കാൾ പരിതാപകരമാണ്. കണ്ണിന്റെ കാഴ്ച നഷ്ടപ്പെട്ടു, ശരീരം മുഴുവൻ എന്തൊക്കെയോ പൊന്തിയിട്ടുണ്ട്, നടക്കാൻ പോലും വയ്യ, ആകെ ക്ഷീണിച്ച് കിടക്കുകയാണ്. ഉമ്മൻചാണ്ടി സാറ് കിടന്നിരുന്നത് മൂക്കിലൂടെ പൈപ്പിട്ടിട്ട് ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാതെയാണ് എന്നുള്ള കാര്യം ഇവിടെയുള്ള ജനങ്ങൾക്കറിയാം. ഏതൊരു വ്യക്തിയും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഈ ദുനിയാവിൽ നിന്ന് തന്നെ കിട്ടുമെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ഇവിടുന്ന് മരണപ്പെട്ട അവിടെ പോയിട്ട് കിട്ടുക എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. പക്ഷേ ചില ക്രൂരതകൾക്ക് അത് ഇവിടെ നിന്ന് തന്നെ കിട്ടും. പല വിഷയങ്ങൾ എടുത്തു നോക്കിയാലും നമ്മൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും പരമാവധി വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് പ്രപ്പാൾ സൈനിങ് ഓഫ്.